മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. വയനാട് പുനരധിവാസത്തിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപ അനുവദിക്കണമെന്ന ആവശ്യം പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ ആവർത്തിച്ചുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എയിംസ് കോഴിക്കോട് കൊണ്ടുവരാനുള്ള നടപടി വേഗത്തിലാക്കണമെന്നും ആവശ്യപ്പെട്ടു. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി, നെല്ല് സംഭരണ കുടിശ്ശിക അനുവദിക്കൽ തുടങ്ങിയ വിഷയങ്ങളും ചർച്ചയായി. വിദേശയാത്രയ്ക്ക് അനുമതി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ പുനരധിവാസം, അതിന് എൻ ഡി ആർ എഫിൽ നിന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപ ഗ്രാന്റ് അനുവദിക്കണമെന്ന ആവശ്യം പ്രധാനമന്ത്രിയുടെ അടുത്ത് ആവർത്തിക്കുകയുണ്ടായി. ഇത് വായ്പയായി കണക്കാക്കരുത്, ദുരിതാശ്വാസത്തിനും പുനർനിർമ്മാണത്തിനുമുള്ള ഗ്രാന്റായി പരിഗണിക്കണമെന്നാണ് അഭ്യർത്ഥിച്ചത്. അതോടൊപ്പം സംസ്ഥാനം നേരിടുന്ന സാമ്പത്തിക പ്രയാസങ്ങളെക്കുറിച്ച് പ്രധാനമന്ത്രിയെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. കേന്ദ്രം കേരളത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ കൊണ്ടുവന്ന നിയന്ത്രണങ്ങൾ ലഘൂകരിക്കുന്നതിനും സാമ്പത്തിക പരിധിയിൽ വരുത്തിയ വെട്ടിക്കുറവ് ഇല്ലാതാക്കുന്നതിനും പ്രധാനമന്ത്രിയുടെ പിന്തുണ വേണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. കോഴിക്കോട് കിനാലൂരിൽ നമ്മൾ സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. അവിടെ എയിംസ് സ്ഥാപിക്കുക എന്നുള്ള ആവശ്യം. ഇത് നേരത്തെ എയിംസിന് വേണ്ടി നാല് സ്ഥലങ്ങൾ സംസ്ഥാന സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാനത്തോട് പറഞ്ഞു, നിങ്ങൾ നാലെണ്ണമായി പറഞ്ഞാൽ ശരിയാവില്ല, ഒരു സ്ഥലം പറയണം. അങ്ങനെയാണ് കോഴിക്കോട് എന്ന് സംസ്ഥാന സർക്കാർ നിർദ്ദേശിച്ചത്. അപ്പോൾ കോഴിക്കോട് എയിംസ് സ്ഥാപിക്കുന്നതിനുള്ള നടപടി ത്വരിതപ്പെടുത്തണം എന്നതും പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി.
ഡി ധനസുമോദ് ചേരുന്നു. ധനസുമോദ്, കേരളത്തിന്റെ ആവശ്യങ്ങൾ വീണ്ടും പ്രധാനമന്ത്രി അറിയിച്ചു എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഒപ്പം വിദേശ യാത്രയുമായി ബന്ധപ്പെട്ട് അനുവാദത്തിന്റെ ചില പ്രശ്നങ്ങളുമുണ്ട്. അത്തരത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത്?
ധന്യ, പ്രധാനമന്ത്രി ഉൾപ്പെടെ അഞ്ച് കേന്ദ്രമന്ത്രിമാരുമായിട്ടാണ് മുഖ്യമന്ത്രി രണ്ട് ദിവസം ഇവിടെ ഡൽഹിയിൽ തങ്ങിയതിനു ശേഷം കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും പ്രധാനമന്ത്രിയോട് അദ്ദേഹം ആവശ്യപ്പെട്ടത് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടിയാണ് ചൂരൽ മട മലയുടെ പുനരധിവാസത്തിന് വേണ്ടി വയനാട് ദുരന്തത്തിൽ വേണ്ടത്. പക്ഷേ അതിലൊരു പതിനൊന്ന് ശതമാനം മാത്രമാണ് കേരളത്തിൽ ഇതുവരെ അനുവദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ പണം അനുവദിക്കണം. പണം അനുവദിക്കുമ്പോൾ അതൊരു കാരണവശാലും വായ്പയായിട്ട് അനുവദിക്കരുത്, ഗ്രാൻഡായിട്ട് തന്നെ നൽകണം എന്നുള്ളൊരു ആവശ്യമാണ് പ്രധാനമന്ത്രിയുടെ അടുത്ത് അദ്ദേഹം പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത്. ഇതുകൂടാതെ എയിംസ് എന്നുള്ളത് ദീർഘനാളായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇത് കിനാലൂരിൽ സ്ഥലം കൃത്യമായി കണ്ടെത്തുകയും ചെയ്തു. മാത്രമല്ല, ആദ്യം ഒരു നാല് സ്ഥലങ്ങളുടെ ഒരു പട്ടിക നൽകിയെങ്കിൽ പോലും കേന്ദ്രം ആവശ്യപ്പെട്ട പ്രകാരമാണ് കോഴിക്കോട് എന്നുള്ളൊരു പ്രധാനമായും ഒരു സ്ഥലം ചൂണ്ടിക്കാട്ടിയത്. അതേസമയം കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അടക്കമുള്ളവർ ആലപ്പുഴ, തൃശ്ശൂർ തുടങ്ങിയ പല സ്ഥലങ്ങളിലും പറയുന്നുണ്ടെങ്കിൽ പോലും അതൊന്നുമല്ല, കോഴിക്കോട് തന്നെയാണ് ഒരു കൃത്യമായി കേരളത്തിൻ്റെ ആവശ്യം എന്ന രീതിയിൽ മുന്നോട്ട് പോകുന്നത്. അതിനുള്ള അനുമതി നൽകണം എന്നുള്ളൊരു ആവശ്യമാണ് പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത്. ഇതുകൂടാതെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതിലെ ഒരു അസംതൃപ്തിയും അതുകൊണ്ട് സംസ്ഥാനത്തിന് സംഭവിക്കുന്ന നഷ്ടം, ജി എസ് ടി പരിഷ്കാരം നടത്തിയതിനു ശേഷം സംസ്കാരത്തിന് സംസ്ഥാനത്തിന് സംഭവിക്കുന്ന നഷ്ടം തുടങ്ങിയവ കൃത്യമായി തുക വെച്ചിട്ട് തന്നെയാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനുള്ള ഒരു ധനപരി ധനനഷ്ടം തീർക്കാൻ വേണ്ടിയുള്ള ഒരു പരിഹാരം ഉണ്ടാകണം എന്നുള്ളൊരു കാര്യം പറഞ്ഞു. മാത്രമല്ല, ഇത് വയോജനങ്ങൾ ഒരു വളരെയധികം വർദ്ധിക്കുന്ന ആരോഗ്യകരമായിരിക്കുന്ന വയോജനങ്ങളുടെ ഒരു വർധന കേരളത്തിൽ ധാരാളമായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് ഇവരുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രത്യേക കേന്ദ്രങ്ങൾ ഉണ്ടാകണം എന്നുള്ളൊരു കാര്യം കൂടിയാണ് ആവശ്യപ്പെട്ടത്. മാത്രമല്ല, ഈ വലിയ തുക മുടക്കിയാണ് ദേശീയപാത നിർമ്മാണത്തിന് വേണ്ടി സ്ഥലമെടുത്ത് കേരളം കൊടുക്കുന്നത്. അങ്ങനെയുള്ള കാര്യത്തിൽ നൽകുമ്പോൾ കേരളത്തിന് പ്രത്യേക പരിഗണന നൽകണം എന്നുള്ളൊരു കാര്യം ഗഡ്കരിയോട് ആവശ്യപ്പെട്ടിരുന്നു. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. മാത്രമല്ല, ഈ അദ്ദേഹം മറ്റു പല വിഷയങ്ങളിലും സംസാരിച്ചപ്പോൾ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് ഈ വാർത്ത നേരത്തെ പ്രചരിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചത്. അതായത് അദ്ദേഹത്തിന് വിദേശ നാടുകളിലേക്ക് പോകാൻ, പ്രത്യേകിച്ച് ഗൾഫിലേക്ക് പോകാനുള്ള ഒരു അനുമതി നിഷേധിച്ചു എന്നുള്ളൊരു വാർത്ത പറഞ്ഞിരുന്നു. പക്ഷേ അനുമതി നിഷേധിച്ചോ എന്നുള്ളൊരു കാര്യത്തിന് അദ്ദേഹം അനുമതി നിഷേധിച്ചോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം എടുത്തു പറഞ്ഞില്ല.
ശരി
പക്ഷേ അദ്ദേഹത്തിന് അനുമതി കിട്ടും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം തന്നെയാണ് അദ്ദേഹം പുലർത്തിയത്.
ശരി ധനസുമോൻ.